ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശിവശതകം മന്ത്രം 14. ഒഴുകിടുമംബരഗംഗ തന്റെ നീരിൽ ചുഴിയൊടു തുല്യം ഉദീച്ചെഴുന്ന നാഭിക്കുഴിയിലെഴുന്ന കളിന്ദ കന്യ മേലോട്ടൊഴുകിടുമെന്ന കണക്കുരോമരാജി. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശുഭദിനം, സുപ്രഭാതം. ശിവശതകം മന്ത്രം 14-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. ഒഴുകി വീഴുന്ന ആകാശഗംഗയുടെ ജലത്തിലുണ്ടായ ചുഴിയാണോ എന്ന് തോന്നും വിധം വ്യക്തമായി തെളിയുന്ന പൊക്കിളിൽ നിന്നും കാളിന്ദി നദി മേൽപോട്ടൊഴുകുകയാണോ എന്ന് തോന്നുന്നത് പോലെയുള്ള രോമനിര എനിക്ക് കാണാറാകണം. വെളുത്ത ഭസ്മം പൂശിയിരിക്കുന്നതാണ് ഗംഗാപ്രവാഹം. പൊക്കിൾ അതിലെ ചുഴി പോലെ കാണപ്പെടുന്നു. മാറിൽ പരന്നിരിക്കുന്ന രോമനിര ആ പൊക്കിൾ ചുഴിയിൽ നിന്നും മേൽപോട്ടൊഴുകുന്ന കാളിന്ദി നദി പോലെയും കാണപ്പെട്ടു. കാളിന്ദി ജലം നീലയാണ്. ഗംഗാ കാളിന്ദി സംഗമം പ്രസിദ്ധവുമാണ്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.